2023 സംസ്ഥാന ബജറ്റിൽ ഇടുക്കി ജില്ലയിലെ കാർഷിക മേഖലയെ അപ്പാടെ തഴഞ്ഞെങ്കിലും വമ്പൻ പ്രഖ്യാപനങ്ങൾ മറ്റു മേഖലകളിൽ നടത്തിയിട്ടുണ്ട്. എന്നാൽ മിക്ക പദ്ധതികളും പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങി. 2024 സംസ്ഥാന ബജറ്റ് തിങ്കളാഴ്ച അവതരിപ്പിക്കാനിരിക്കെ ഇടുക്കി ജില്ലയിൽ നടപ്പാക്കാതെ പോയ ഇഴഞ്ഞു നീങ്ങുന്ന ആ ബജറ്റ് പ്രഖ്യാപനങ്ങൾ ഏതൊക്കെയെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം.
2023 ബജറ്റിൽ ഒരു പെട്ടി നിറയെ കിട്ടി ഇടുക്കി ജില്ലയ്ക്ക്. കാർഷിക മേഖലയിൽ പ്രഖ്യാപനങ്ങൾ കുറഞ്ഞെങ്കിലും മറ്റു മേഖലകളിൽ പ്രഖ്യാപനങ്ങളിലൂടെ സർക്കാർ ഇടുക്കി ജില്ലയുടെ മനസ്സ് നിറച്ചു. എന്നാൽ ആ പ്രഖ്യാപനങ്ങളെല്ലാം വെറും ഓർമ്മകളായാണ് ഇടുക്കിക്കാരന്റെ മനസ്സിലുള്ളത്. പീരുമേട് താലൂക്ക് ആശുപത്രിയോടനുബന്ധിച്ച് നഴ്സിംഗ് സ്കൂൾ, വാഗമണ്ണിലെ ഡയറി പാർക്ക്, എസ്റ്റേറ്റ് ലയങ്ങളുടെ നവീകരണം എന്നിവ മുടങ്ങിപ്പോയ പദ്ധതികളിൽ പ്രധാനമാണ്. ശാന്തൻപാറ ഗവൺമെന്റ് കോളേജ് കെട്ടിടം നിർമ്മിക്കാൻ 20 കോടി രൂപയും നെടുങ്കണ്ടം IHRD കോളേജിന് 5 കോടി രൂപയും അനുവദിച്ചെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. ചെറുതോണി ബസ് സ്റ്റാൻഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇഴഞ്ഞു നീങ്ങുന്നു. Medical college, Cheruthoni bus stand internal road പദ്ധതിയും പാതി വഴിയിൽ നിലച്ചു. ഇടുക്കി എയർ സ്ട്രിപ്പിന് സർക്കാർ അംഗീകാരം നൽകി സാധ്യതാ പഠനം നടത്തിയെങ്കിലും പിന്നീട് അനക്കമുണ്ടായില്ല. മൂന്നാറിലെ പോതമേട്ടിലേക്ക് ഹെഡ്സ്വർത്ത് ഡാമിന്റെ താഴ്ഭാഗത്ത് നിന്നും പാലം പണിയുന്നതിന് 5 കോടി രൂപ അനുവദിച്ചിരുന്നു. ജില്ലയിലെ വിവിധ ഗ്രാമീണ റോഡുകൾക്കായി 42 കോടിയോളം രൂപയാണ് 2023 ബജറ്റിൽ പ്രഖ്യാപിച്ചത്. പക്ഷേ റോഡുകൾ പഴയ അവസ്ഥയിൽ തന്നെ തുടരുന്നു. നിർമ്മാണം ആരംഭിച്ച റോഡുകളിൽ പണികൾക്ക് ഒച്ചിന്റെ വേഗം. മൂന്നാറിനെ പ്രത്യേകം ടൂറിസം ഇടനാഴിയാക്കാനുള്ള പദ്ധതികൾ ബജറ്റിൽ പ്രഖ്യാപിക്കപ്പെട്ടിരുന്നു. ഹിൽവേ ഇടനാഴിയാക്കി പ്രഖ്യാപിച്ച് അടിസ്ഥാന സൗകര്യങ്ങൾ വികസിപ്പിക്കുമെന്നായിരുന്നു വാഗ്ദാനം. പക്ഷേ അതും വാക്കുകളിൽ മാത്രം ഒതുങ്ങി. കുളമാവ് വടക്കേപ്പുഴ ചെക്ക് ഡാമിൽ കയാക്കിംഗ് ആരംഭിക്കുമെന്ന പ്രഖ്യാപനവും പേപ്പറുകളിൽ ഒതുങ്ങി. ആരോഗ്യ മേഖലയിൽ പ്രഖ്യാപിച്ച പദ്ധതികളും പ്രഖ്യാപനങ്ങൾ മാത്രമായി അവശേഷിക്കുന്നു. സംസ്ഥാനം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നേരിടുമ്പോൾ മുമ്പ് പ്രഖ്യാപിച്ച ഈ പദ്ധതികൾ ഇനി നടപ്പാക്കുമോ എന്ന സംശയം ഇടുക്കിയിലെ ജനങ്ങളിലുണ്ട്. പുതിയ ബജറ്റിലെ പുതിയ പ്രഖ്യാപനങ്ങളുമായി സർക്കാർ വീണ്ടും എത്തുമ്പോൾ ഇടുക്കിയും ഒത്തിരി പ്രതീക്ഷിക്കുന്നു. മുൻ വർഷങ്ങളിലെ ബജറ്റ് പ്രഖ്യാപനങ്ങളും നടപ്പായ പദ്ധതികളും നൽകുന്ന പാഠം ഉൾക്കൊണ്ടുള്ള പ്രതീക്ഷ. Janam, ഇടുക്കി.